നമസ്കാരം. സ്വർണ്ണവില സർവകാല റെക്കോർഡ് നിരക്കിൽ എത്തിയിരിക്കുകയാണ്. വലിയ കുതിപ്പാണ് ഇന്ന്, അതായത് ജനുവരി മാസം മുപ്പതാം തീയതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് ഇന്ന് മാത്രം ഉണ്ടായിരിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ചതാണ് കാരണമായി പറയുന്നത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എൺപത്തി അഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ട്വന്റി ടു കാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. എയ്റ്റീൻ കാരറ്റ് ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ സംസ്ഥാനത്ത് മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറ്റിയെട്ട് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. അതേസമയം ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് ഡോളർ ആയിട്ടുണ്ട്. ഓഹരി വിപണി കൂപ്പുകുത്തുന്ന സാഹചര്യത്തിൽ കൂടുതൽ പേർ സ്വർണത്തിൽ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും സ്വർണ്ണവില വർദ്ധിച്ചേക്കാം. ഇത്തരത്തിൽ സ്വർണ്ണവില കൂടുന്നത് കാരണം ആഗോള വിപണിയിൽ തന്നെ ആശങ്ക നിലനിൽക്കുകയാണ്. ക്രൂഡ് ഓയിൽ വില ഇടിയുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില കൂടി വരുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില വർദ്ധിച്ചിട്ടുണ്ട്. അതിനെല്ലാം പുറമെയാണ് ഇന്ത്യൻ രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രൂപയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ റിസർവ് ബാങ്ക് ശ്രമിക്കുന്നുണ്ട് എങ്കിലും വേണ്ട വിജയം കാണുന്നില്ല. എന്നാലും കേരളത്തിലെ സ്വർണ്ണവില ഇതെല്ലാം തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കേരളത്തിൽ ഈ മാസം ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത് ഒന്നാം തീയതിയായിരുന്നു. പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു അന്നത്തെ വില. ഇന്ന് അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി അത് ഉയർന്നിട്ടുണ്ട്. അതായത് ഒരു മാസത്തിനകം തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലധികമാണ് കൂടിയിരിക്കുന്നത്. നാലാഴ്ചക്കിടെയാണ് ഇത്രയും വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നത് പേടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കല്യാണ സീസൺ വരികയാണ്. ഓരോരുത്തരും സ്വർണം വാങ്ങാൻ അവസരം കാത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ സ്വർണ്ണവില കൂടിയിരിക്കുന്നത്. ഓരോ മാസവും വർധനവ് സംഭവിക്കുന്നു എന്നത് കഴിഞ്ഞ കാലങ്ങൾ നിരീക്ഷിച്ചാൽ മനസ്സിലാകും. സ്വർണ്ണവില ഇനിയും കൂടുമോ എന്ന ആശങ്ക എല്ലാവരിലുമുണ്ട്. വ്യാപാരികൾ പറയുന്നതനുസരിച്ച് എല്ലാ ദിവസവും ജ്വല്ലറികളിൽ വന്ന ആളുകൾ തേടുന്ന ഒരു ചോദ്യം ഇതാണ്: സ്വർണ്ണവില ഇനി കൂടുമോ, അതോ അതനുസരിച്ച് സ്വർണം എടുക്കാൻ വേണ്ടിയാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. വില ക്രമേണ കൂടി വരുന്നു എന്നത് കഴിഞ്ഞ കാല സ്വർണ്ണവില പരിശോധിച്ചാൽ വ്യക്തമാകും. അതുകൊണ്ട് തന്നെ വലിയ വില കുറവ് ഒറ്റയടിക്ക് പ്രതീക്ഷിക്കേണ്ട, അതിന് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കേണ്ടതായുണ്ട്. വില കൂടിയാലും അല്ലെങ്കിൽ കുറഞ്ഞാലും അത് ക്രമേണ നടക്കുന്നൊരു കാര്യമാണ്. പതുക്കെ പതുക്കെ നടക്കാറുള്ളൂ. ഒറ്റയടിക്ക് അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കില്ല. പക്ഷേ താരതമ്യേന സ്വർണ്ണവില കൂടുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണവില അത്തരത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നതുമില്ല. ഇടക്കാലത്ത് വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. ആവശ്യമുള്ളവർ എത്രയും വേഗം സ്വർണം വാങ്ങുന്നതാണ് ഉചിതം. ഇനിയും കാത്തിരുന്നാൽ സ്വർണ്ണവില കൂടും. പ്രത്യേകിച്ച് ബജറ്റൊക്കെ വരാനിരിക്കുകയാണ്. അതിൽ ഇറക്കുമതി തീരുവയൊക്കെ മാറ്റം വന്നാൽ വലിയ രീതിയിൽ സ്വർണ്ണവില ഇനിയും വർദ്ധിക്കും. വിദഗ്ധർ പറയുന്നതനുസരിച്ച് സ്വർണ്ണവില ഒരുപക്ഷെ രണ്ട് മാസത്തിനകം എൺപതിനായിരം രൂപ പവന് വന്നാലും അത്ഭുതപ്പെടാനില്ല.
ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി, G S T, hallmarking charge എന്നിവ ചേർത്ത് ചുരുങ്ങിയത് അറുപത്തി ആറായിരം രൂപയിലധികമാണ് ചിലവായിട്ട് വരുന്നത്. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള വിലയായിരിക്കും കിട്ടുന്നത്. ഇത്തരത്തിൽ സ്വർണം തേടി പോകുന്നവരെ വിഷമിപ്പിക്കുന്ന കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വില കുതിക്കുന്ന സാഹചര്യത്തിൽ എയ്റ്റീൻ ക്യാരറ്റ് സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷപ്പെടുന്നു എന്നും ഒരു സൂചനയുണ്ട്. ഡോളർ മൂല്യം നൂറ്റിയേഴ് എന്ന നിരക്കിലാണ്, രൂപ എൺപത്തി ആറ് ദശാംശം ആറ് ഒന്ന് എന്ന നിരക്കിലും. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില കുറഞ്ഞേക്കും, രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാലും സ്വർണ്ണവില കുറഞ്ഞേക്കും. അതേസമയം ഓഹരി വിപണിയിൽ വൻ ഇടിവ് തുടരുന്നത് നിക്ഷേപകർ കളം മാറ്റാൻ കാരണമായിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ഇടിയുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയേഴ് ഡോളറാണ് വില. ബിറ്റ്കോയിൻ ഒരു ലക്ഷത്തി രണ്ടായിരം ഡോളർ എന്ന നിരക്കിലും ആണ്.